ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. UAE പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്ത നിരവധി വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. ഏതൊക്കെയാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന വേക്കൻസികളെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്ന വേക്കൻസി ട്രസ്റ്റ്ബെൻഡ് പാർക്കേഴ്സ് ആൻഡ് മൂവേഴ്സ് എന്ന് പറഞ്ഞ കമ്പനിയിലോട്ട് വെയർ ഹൗസ് അസിസ്റ്റന്റിന്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ദുബായ് അവരുടെ കമ്പനിയിലോട്ടാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. ജോബിന്റെ റിക്വയർമെന്റ്സ് ആയിട്ട് അവർ പറയുന്നത് high school diploma or equivalent qualification ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. പ്രീവിയസ് എക്സ്പീരിയൻസ് വെയർ ഹൗസിൽ അല്ലെങ്കിൽ ലോജിസ്റ്റിക് ഓപ്പറേഷൻസിൽ നിന്നിട്ടുള്ളതാണ് പ്രിഫർ ചെയ്യുന്നത്. ഫിസിക്കൽ ഫിറ്റ്നസ്സും ഈ ആയിട്ടുള്ള ഐറ്റംസ് ലിഫ്റ്റ് ചെയ്യാനും വില്ലിംഗ് ആയിരിക്കണം. ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ സ്കിൽസ്, അതായത് record keeping and inventory tracking ഉണ്ടായിരിക്കണം. Strong team work and time management skills ഉണ്ടായിരിക്കണം. സേഫ്റ്റി പ്രോട്ടോക്കോളൊക്കെ നോക്കിയിട്ട് ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള എൻവയോൺമെന്റിൽ വർക്ക് ചെയ്യാനും വില്ലിംഗ് ആയിട്ടുള്ളവരെയാണ് ഈ ഒരു പോസ്റ്റിലോട്ട് അവർ പ്രിഫർ ചെയ്യുന്നത്. ഈ ഒരു വേക്കൻസിയിലോട്ട് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ട്രസ്റ്റ് ബെൻഡിന്റെ കരിയർ പേജ് ത്രൂ ആണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അവരുടെ കരിയർ പേജിൽ ഇത് കൂടാണ്ട് വേറെ വേക്കൻസികളും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ ഒരു പേജ് കയറിയതിന് ശേഷം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ജോബ് ഏതാണോ അത് നോക്കിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. മെയിനായിട്ട് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് വെയർ ഹൗസ് അസിസ്റ്റന്റ് ആണ്. ഇത് കൂടാണ്ട് ഒരു മെയിൽ ID ഉണ്ട്, അവരുടെ ഒഫീഷ്യൽ മെയിൽ ID ആണ്. അപ്പം അതിലോട്ടും നിങ്ങളുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ബയോഡാറ്റ കാര്യങ്ങൾ അയച്ചു കൊടുത്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന വേക്കൻസി അൽമാറായി ഗ്രൂപ്പിലോട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഇത് വേക്കൻസി വന്നിരിക്കുന്നത് van salesman, bus driver, maintenance technician, mid haul driver, forklift operator, cleaner എന്നിങ്ങനെയുള്ള വേക്കൻസികളാണ് അവർ വിളിച്ചിരിക്കുന്നത്. ഇത് അവർ വോക്കിൻ ഇന്റർവ്യൂ നടത്തിയിട്ടാണ് ഈ ഒരു വേക്കൻസിയിലോട്ടൊക്കെ അവർ ആളെ എടുക്കുന്നത്. വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്ന ഡേറ്റ് സാറ്റർഡേ ആണ്, നവംബർ 1 ആണ് നടക്കുന്നത്. 8 AM തൊട്ട് വോക്കിൻ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ ഞാനിവിടെ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ വോക്കിൻ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള CV കാര്യങ്ങളെല്ലാം അയച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു മെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് അയച്ചു കൊടുക്കുക. അതിനുശേഷം വോക്കിൻ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. റിക്വയർമെന്റ്സ് ആയിട്ട് അവർ പറയുന്നത് അറ്റ്ലീസ്റ്റ് 23 അല്ലെങ്കിൽ 35 ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലോട്ട് അവർ പ്രിഫർ ചെയ്യുന്നത്. എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഡയറി കമ്പനീസിൽ മിനിമം 2 ഇയർ നിന്ന എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫിസിക്കലി ഹെൽത്ത് ആൻഡ് റോബസ്റ്റ് ആയിരിക്കണം. അത് കൂടാണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് വേണം. അതായത് പൊസിഷൻസ് ആയിട്ടുള്ള van salesman, forklift operator, bus driver, mid haul ഡ്രൈവേഴ്സിനൊക്കെ driving licence UAEയുടെ മസ്റ്റായിട്ടും വേണം. ഇത്രയുമാണ് അവർ റിക്വയർമെന്റ്സ് പറയുന്നത്. ക്രൈറ്റീരിയ ഓക്കെ ആയിട്ടുള്ളവർക്ക് ഈ ഒരു മെയിൽ IDയിലോട്ട് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുത്തിട്ട് വോക്കിങ്ങിൽ പങ്കെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന വേക്കൻസി ബിങ്കാട്ടി ഇൻഡസ്ട്രിയിലോട്ടാണ് വിളിച്ചിരിക്കുന്നത്. ജോബ് ലൊക്കേഷൻ ദുബായ് സിലിക്കണോസിസ് ആണ്. Positions multi technician, electrician, pool technician, cleaners, AC technician, aluminium fitter, inventory controller, amenity attender, civil supervisor, concierge, carpenter joinery, carpenter gypsum. ഇത്രയും വേക്കൻസികളാണ് അവർ വിളിച്ചിരിക്കുന്നത്. ഓപ്പൺ ഡേ ആയിട്ടാണ് ഇന്റർവ്യൂ നടത്തുന്നത്. ഇതിൽ ദുബായ് സിലിക്കൺ ഓസിസിലെ അവരുടെ ഓഫീസിൽ വെച്ചിട്ടാണ് ഓപ്പൺ ഡേ ഇന്റർവ്യൂ നടക്കുന്നത്. 18 ഒക്ടോബറാണ് ഇന്റർവ്യൂവിന്റെ date. Time 10 AM to 2 PM വരെയാണ്.
ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് 18th ഒക്ടോബറിന് ഈ ഒരു ഓപ്പൺ ഡേ ഇന്റർവ്യൂവിന് പങ്കെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന vacancy cashier cum accountant. Job location Karama, Dubai. Immediate ആയിട്ടുള്ള ജോയിനേഴ്സിനെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. ജോബിന്റെ requirement cash handling and basic accounting experience ഉണ്ടായിരിക്കണം. Strong communication and organisational skills ഉണ്ടായിരിക്കണം. അമർ ഓർ ഗവൺമെന്റ് സെന്ററിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് പറയുന്നത്. ഹസ്ബൻഡ് വിസയിലുള്ളവരെയാണ് ഈ ഒരു ജോബിലോട്ട് അവർ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് ഈ ഒരു ജോബിലോട്ട് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരൊരു മെയിൽ ID കൊടുത്തിട്ടുണ്ട്. കൂടാണ്ട് ഒരു വാട്സപ്പ് നമ്പറും ഉണ്ട്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് അതിലോട്ട്. നെക്സ്റ്റ് വേക്കൻസി വന്നിരിക്കുന്നത് HR coordinator. Job location Abu Dhabi. ജോബിന്റെ റിക്വയർമെന്റ്സ് വരുന്നത് 300-ൽ കൂടുതൽ എംപ്ലോയീസിന്റെ ലേബർ വർക്ക് ഫോഴ്സ് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുള്ള നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഈ ഒരു പോസ്റ്റിന്. ഇൻഡസ്ട്രി റെലവൻ്റ് ആയിട്ടുള്ള HR പ്രോട്ടോകോൾസിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. WPS പ്രോസസ്സിംഗിൽ നോളജ് ഉണ്ടായിരിക്കണം. ലാംഗ്വേജസ് ആയ ഹിന്ദി, ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിരിക്കണം, അത് മസ്റ്റാണ്. റിയൽ എസ്റ്റേറ്റ് ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ടാണ് അവർ പറയുന്നത്. സാലറി അവർ പറഞ്ഞിട്ടുണ്ട്, 4000 തൊട്ട് 5000 ആണ് പറഞ്ഞിരിക്കുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിനേഴ്സിനെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു മെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നിങ്ങളുടെ അപ്ഡേറ്റഡ് ബയോഡാറ്റ വെച്ചിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന വേക്കൻസി HR typist. ഇതിൽ റിക്വയർമെന്റ്സ് അവർ പറയുന്നത് ഓഫീസ് അഡ്മിനിസ്ട്രേഷനിൽ ഡിപ്ലോമ അല്ലെങ്കിൽ റിലേറ്റഡ് ഫീൽഡിൽ ഡിപ്ലോമ ഉള്ളവരെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. Minimum 1 to 2 years of experience, അത് ടൈപ്പിംഗ് ഓർ ക്ലറിക്കൽ എക്സ്പീരിയൻസ് ആണ് പ്രിഫർ ചെയ്യുന്നത്. GDRFA visa വർക്ക്സിലൊക്കെ നല്ല നോളജ് ഉണ്ടായിരിക്കണം. MS Word, Excel and basic computer ആപ്ലിക്കേഷൻസിൽ proficiency ഉണ്ടായിരിക്കണം. ഓർഗനൈസേഷണൽ സ്കിൽസ് ഉണ്ടായിരിക്കണം. Verbal communication and written communication skills ഉണ്ടായിരിക്കണം. കോൺഫിഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നല്ലൊരു കഴിവ് ഉണ്ടായിരിക്കണം. ഇത്രയുമാണ് അവർ പറഞ്ഞിരിക്കുന്ന റിക്വയർമെന്റ്സ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നിങ്ങളുടെ അപ്ഡേറ്റഡ് CV വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി വന്നിരിക്കുന്നത് ഫെസിലിറ്റി മാനേജ് കമ്പനിയായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. Vacancies office boy, cleaner. Job location JAFZA, Dubai ആണ്. ഇമീഡിയറ്റ് ആയിട്ടുള്ള ജോയിനേഴ്സിനെയാണ് അവർ ഈ ഒരു ജോബിലോട്ട് പ്രിഫർ ചെയ്യുന്നത്. മറ്റ് ക്രൈറ്റീരിയസ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ ഒരു വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നിങ്ങളുടെ അപ്ഡേറ്റഡ് CV വെച്ചിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന vacancy assistant accountant. Job location Jebel Ali, Dubai. ജോബിന്റെ റിക്വയർമെന്റ്സ് വരുന്നത് മിനിമം 2 ഇയർ എക്സ്പീരിയൻസ്, അത് UAE experience ആണ് അക്കൗണ്ടിങ്ങിൽ അവർ പ്രിഫർ ചെയ്യുന്നത്. ലോജിസ്റ്റിക്സ് ഓർ ഫ്രൈറ്റ് ഫോർവേഡിങ്ങിലൊക്കെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെയാണ് ഇതിലോട്ട് അവർ പ്രിഫർ ചെയ്യുന്നത്. ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ്, റീകൺസിലേഷൻ ആൻഡ് ഡോക്യുമെന്റേഷനിലൊക്കെ നോളജ് ഉണ്ടായിരിക്കണം. Bachelor degree in accounting, finance അല്ലെങ്കിൽ റിലേറ്റഡ് ഫീൽഡാണ് അവർ ചോദിച്ചിരിക്കുന്നത്. എക്സലന്റ് ആയിട്ടുള്ള communication skill and organisational skill ഉണ്ടായിരിക്കണം. സാലറി അവർ പറയുന്നത് ആസ് പെർ the industry ഏതാണോ ബെറ്റർ ആയിട്ടുള്ളത് അത് അവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ അവരൊരു മെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നിങ്ങളുടെ അപ്ഡേറ്റഡ് CV വെച്ചിട്ട് അപ്ലൈ ചെയ്യുക. സബ്ജക്ട് ലൈനിൽ അസിസ്റ്റന്റ് അക്കൗണ്ടന്റ് എന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്.
നെക്സ്റ്റ് വന്നിരിക്കുന്ന വേക്കൻസി HR assistant ആണ്. ജോബ് ലൊക്കേഷൻ ദുബായ് ആണ്. ഫുൾ ടൈം ജോബാണ് ഇത് വരുന്നത്. HRന്റെ എല്ലാ ഓപ്പറേഷൻസും കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിവുള്ളവരായിരിക്കണം ഇതിലോട്ട് വരുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ അവരൊരു മെയിൽ ID കൊടുത്തിട്ടുണ്ട്. മറ്റു വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ അപ്ഡേറ്റഡ് CV വെച്ചിട്ട് ഇതിലോട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ സബ്ജക്ട് ലൈനിൽ HR assistant application എന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം അയക്കാനായിട്ട്. നെക്സ്റ്റ് വേക്കൻസി വന്നിരിക്കുന്നത് ടൈലറിൻ്റെയാണ്. ജോബ് ലൊക്കേഷൻ ദുബായ് ആണ്. റിക്വയർമെന്റ്സ് പറയുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ജോയിനേഴ്സിനെയാണ് ഈ ഒരു ജോബിലോട്ട് അവർ പ്രിഫർ ചെയ്യുന്നത്. Minimum 2 year of tailoring experience, അത് നമ്മുടെ ഹോം കൺട്രിയിലുള്ളതാണെങ്കിലും അവർ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. സ്കിൽഡും ഡീറ്റെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ജോയിനേഴ്സിനെയാണ് അവർ ഈ ഒരു ജോബിലോട്ട് പ്രിഫർ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് അവരുടെ CV അയക്കുന്നതിന് വേണ്ടിയിട്ടൊരു മെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നിങ്ങളുടെ അപ്ഡേറ്റഡ് CV വെച്ചിട്ട് അപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് വന്നിരിക്കുന്ന വേക്കൻസി വെയർ ഹൗസ് അസിസ്റ്റന്റിന്റെയാണ്. ജോബ് ലൊക്കേഷൻ ദുബായ് ആണ്. ഫുൾ ടൈം ജോബാണ് വരുന്നത്. ഇതിൽ അവർ റിക്വയർമെന്റ്സ് പറയുന്നത് ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള, അതായത് നമ്മൾ ഹെവി വെയിറ്റ് ഒക്കെ ലിഫ്റ്റ് ചെയ്യാനായിട്ട് കഴിവുള്ളവരെയാണ് ഈ ഒരു ജോബിലോട്ട് അവർ പ്രിഫർ ചെയ്യുന്നത്. വെയർ ഹൗസ് ഓപ്പറേഷൻസിനെ കുറിച്ചൊക്കെ നല്ലൊരു നോളജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് ആണ്. ട്രെയിനിങ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും അവരുടെ ബേസിക് കാര്യങ്ങളെ പറ്റിയുള്ളത്. വർക്കിൽ ടീമായിട്ട് നിന്ന് വർക്ക് ചെയ്യാനും ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഫോളോ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും എബിലിറ്റി ഉണ്ടായിരിക്കണം. ഡീറ്റെയിൽ ഓറിയൻറ്റഡും ടൈം മാനേജ്മെൻറ്റും അവർ മെയിനായിട്ടും നോക്കുന്ന കാര്യമാണ്. എൻട്രി ലെവലായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഫ്രഷേഴ്സിനാണ് കൂടുതലായിട്ടും ഈ ഒരു വേക്കൻസിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അവരതാണ് കൂടുതലും എൻകറേജ് ചെയ്യുന്നതും. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു മെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നിങ്ങളുടെ അപ്ഡേറ്റഡ് CV വെച്ചിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഇനിയും നിരവധി വേക്കൻസികൾ അവൈലബിൾ ആണ്. വൺ ബൈ വൺ ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്ഡേഷൻ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. അതുകൂടാണ്ട് ഈ ഒരു വേക്കൻസി കാര്യങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ജോബ് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും ഒരു ഹെൽപ്പ് ആയിരിക്കും. കൂടാതെ നിങ്ങൾ അന്വേഷിക്കുന്ന ജോബ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കമന്റ് വഴി നമ്മളോട് ചോദിക്കാവുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ള പൊസിഷൻസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.